ഇത് കൊളായിലുള്ളൊരു കുളമാണ്. അല്ലബീർ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് കുത്തിയ കുളമാണ് ഇത് അല്ലേ? അങ്ങനെയല്ലേ? ഇതിൽ ഈ ഭാഗത്ത് നല്ലൊരു കിണറുണ്ട് കേട്ടോ. അടിപൊളി കിണറാണ്, വലിയൊരു കിണർ. കൊളായിലെ കുളമാണ് കേട്ടോ ഇത്. അടിപൊളിയാണ് സംഭവമാണ്. ഇതാരും കണ്ടെത്താത്തൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ജാതിത്തോട്ടം തെങ്ങും തോട്ടമൊക്കെ ഉണ്ട് ഇതിൻ്റെ അടിയിൽ. സൂപ്പറാണ് സംഭവം. ചെക്കന്മാർ കുളിക്കുന്നുണ്ട് കേട്ടോ അവിടെ. രണ്ട് മലൻ്റെ അടിയിലാട്ടത്. ഇവിടുന്ന് ഇതൊരു മലയാണ്, അതിങ്ങനെ വന്നിട്ട് ഈ കുളത്തിൻ്റെ ഈ സൈഡ് അതൊരു മലയാണ്. ഇതിലെ ഫ്ലൈറ്റ് ഇങ്ങനെ പോണതൊക്കെ ശരിക്കും കാണും കേട്ടോ. ഈ മേലക്കൂടെ ഇങ്ങനെ ഇതിലിങ്ങനെ ഫ്ലൈറ്റ് പോണത് ശരിക്കും കാണും. എയർപോർട്ട് എയർപോർട്ടിൻ്റെ ഏകദേശം തന്നെയാണ് ഇവിടെ. ഈ കുളത്തിൽ ചെക്കന്മാർ നല്ല നീന്തലാട്ടോ. എന്താണ് ചെക്കന്മാരിങ്ങനെ നീന്തി കുളിക്കുകയാണ് കുളിക്കുകയാണ്. വല്ലാത്തൊരു വൈബ് തന്നെ. അങ്ങനെ ഈ ചെക്കന്മാർ വന്നിട്ട് ഈ മൂച്ചിമ്മൽ കയറ് കെട്ടിയിരിക്കണ്. അതിൻ്റെ മുകളിൽ കയറുക, കയറുമ്പോൾ കൂടെ തൂങ്ങിയാണ്ട് ഇതിലേക്ക് ചാടുക. വെള്ളത്തിൽ ചാടിയിട്ട് ആ കയറുമ്പോൾ കൂടെ തൂങ്ങി മേലേക്ക് കയറുക. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. സംഗതി അടിപൊളി വൈബുള്ള സ്ഥലം കേട്ടോ. എല്ലാവരും ഇവിടെ കൊളായിൽ വരുമ്പോൾ ഇവിടെ നിന്ന് വന്നാണ്ട് ഇത് കണ്ടു പോയിക്കോളി. ഈ മലൻ്റെ ആ ചെരിവാണ് കേട്ടത്. ഏറ്റവും മുകളിൽ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ വന്നിട്ട് നേരെ വന്നിട്ട് ഈ കുളത്തേക്കാണ്. ഈ കുളം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ഫ്ലാറ്റ് സ്ഥലം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് മലയാണ്. ചെക്കന്മാർ ആ മൂച്ചിമ്മൽ തൂങ്ങാനുള്ള പരിപാടി കേട്ടോ. ആ കയറുമ്മലേ മേലക്ക് തൂങ്ങാനുള്ള പരിപാടിയുണ്ട്. ചെക്കന്മാരെ അതിന്മേൽ തൂങ്ങൽ വേണ്ടാച്ച് പോയി. അത് തൂങ്ങുകയാണെങ്കിൽ കാണാൻ നല്ല വൈബേന്. ചെക്കന്മാർ ഇനി അക്കരക്ക് നീന്താണ് കേട്ടോ. നല്ല മാക്സിമം നല്ല നീളമുണ്ട് കേട്ടോ കുളം. ഇത്രയും ദൂരം നീന്തി വരണം. ചെറിയ ചെക്കന്മാരാണ്, അതുകൊണ്ട് കഴിയും. ഓക്കെ, ഇത്രയും നീളം നീന്തി വരാൻ. ചെക്കന്മാർ നീന്തിക്കൊണ്ട് നിൽക്കണം. ആ കിണറിൻ്റെ മേലെ കൂടെ ഇട്ടാ നീന്തണ. അവിടെ ഒരു കിണറുണ്ട്, വലിയൊരു കിണറുണ്ട്. അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ നീന്തി പോവാണ്. പൊളിയാട്ടോ സംഭവം. ഏ മലന്നും കടന്നൊക്കെ നീന്തുന്നുണ്ട് ചെക്കന്മാർ. നല്ല ലോങ്ങാട്ടോ സാറോ നീന്താൻ. ഓൽക്കന്നെ കഴിയുള്ളൂ ആ പ്രായത്തിലേ. ഏകദേശം നല്ല ദൂരമുണ്ട്.
അപ്പം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ നല്ലൊരു പോയിന്റ് തിരഞ്ഞെടുക്കട്ടെ, എന്നിട്ട് വിട്ടുതരാം. ഇത് അടിപൊളിയാട്ടോ, എല്ലാവരും വന്ന് കാണണം, സൂപ്പറാണ്. ഞങ്ങളിങ്ങനെ റിട്ടേൺ അടിച്ചു, മഴ പെയ്യുന്നോണ്ട് ഞങ്ങൾ മടങ്ങിട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ, വൈബാട്ടോ. ഒരു രണ്ട് മണിക്കൂറൊക്കെ ആസ്വദിക്കാൻ പറ്റണ സ്ഥലമാണ്. സംഗതി സെറ്റാണ്,
പാഞ്ഞാല് പാഞ്ഞാല് മഴ പെയ്യുന്നു.
പായേണ്ടി വരും. ഇതാണ് കുളം. അപ്പം എന്നാൽ ആയിക്കോട്ടെ, ഏതായാലും നല്ല കയറ്റം കയറിയിട്ടല്ല കിതപ്പുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, bye bye.